ഗായ്സ്, ഇന്ന് നമ്മൾ ക്യാബ് വഴി തുടങ്ങാനായി. ക്ലാമ്പൊക്കെ കൊടുക്കുകയാണ്. റഷീഖതാ ഫസലിക്കുണ്ട്. പിന്നെ കുഞ്ഞാനി അളക്കാൻ പോയിക്കാണ്. അപ്പൊ അതുവരെ ഞാൻ ക്ലാമ്പ് എടുക്കാം. ഇവിടുന്ന് ഇങ്ങനെ ക്രോസിങ്ങാണ് അങ്ങോട്ട് അങ്ങോട്ട് ഞാൻ അളന്ന് വരുവാണ്. സിസ്റ്റമാറ്റിക് ഡ്രാമാറ്റിക് ബുദ്ധിമുന്ന് അയിമൊക്കെ പിടിച്ച് അയിമന്ന് ഉള്ളിലേക്ക് പോയി അങ്ങനെയൊക്കെയാണ്. ഒന്നും മനസ്സിലാവുണ്ടാവില്ല അല്ലേ? എക്സാണ്ടർ കൊടുക്കണ കാണാൻ പറ്റു തോന്നുന്നില്ല. അതിങ്ങനെ പിടിച്ച ആദ്യം തോളില്, എന്നിട്ട് ഇങ്ങനെ കയറണം. അപ്പോൾ ഫോണും ഇതും കൂടിയും പിടിച്ചാൽ നടക്കൂല. ഞാൻ നോക്കട്ടെ. ഓക്കെ, സിമ്പിളാണ് സാധനം. ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു ബോൾട്ട് ഇട്ടാൽ തന്നെ നിൽക്കും. എന്നിട്ട് നമ്മൾ വെറുതെ ഒന്ന് തോളിങ്ങനെ ചാരിയ, എന്നിട്ട് ഈ ബോൾട്ട് പോയാണ്ട് ഇതിൽ ഇടുക, അത്ര തന്നെ ഉള്ളൂ. ഫസ്റ്റൊക്കെ കൊടുക്കുമ്പോൾ കരിയറുണ്ടാവുമെങ്കിലും നാച്ചുറൽ. ഓക്കെ, എന്തിനാ വെച്ചാൽ ഇതുണ്ടോ, പൂളിപ്പോ പ്രോപ്പർട്ടി കൂടിയൊക്കെയാണ് കേബിൾ വരിക. ഈ വോൾക്കാൻ പിടിക്കാതെ ഇപ്പൊ ഇതിട്ടാൽ ഒന്ന് 1 മീറ്റർ ഇങ്ങോട്ട് ഡിസ്റ്റൻസ് കിട്ടും. ഓക്കെ, പ്രോപ്പർട്ടിന്ന് പോരും. അതിനാണ് സിസ്റ്റമാറ്റിക് ഡ്രാമാറ്റിക് ചെയ്യണത്. അതിനാ ക്ലാം കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഇതാ കേബിൾ വലി തുടങ്ങിയ പോലെ കാണുണ്ടാവും. റഷി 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 ടാറ്റ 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 ടാറ്റ. സിസ്റ്റമാറ്റിക് കേബിൾ എത്ര മീറ്റർ ആണെന്ന് നോക്കുക. ഒരു തല അങ്ങോട്ട് റൂട്ട് ചെയ്താൽ ഒരു തല ഇങ്ങോട്ട് റൂട്ട് ചെയ്യണമെങ്കിൽ റമ്മുമെന്ന് ഫുള്ള് റൗണ്ട് എടുക്കണം. അപ്പോൾ അത് ആളെന്ന് നോക്കണം. അപ്പോൾ അതിന് ചെയ്യാനുള്ള മെഷീനാണിത്. സിസ്റ്റമാറ്റിക് ഡ്രാമാറ്റിക് is മഴയൊക്കെ പെയ്തോണ്ടേ ഒടുക്കത്തെ പറക്കല് ക്രോസിങ്ങുമാണ്. വർക്കല് വർക്കല് റസിക്ക. Guys, this is Kunjani. ഒരായി പറ കുഞ്ഞാണി. റോഡ് വേറെ പോളാ. അളിയാ ഒരായി അളിയൻ പാർക്കിങ്ങിലാ. Okay scene.
ഫുള്ള് വലിയ വലിയ ഗാഡികൾ ഈ ചലോ ചലോ. ലാസ്റ്റ് പോസ്റ്റാണ്, ഇന്നലത്തെ പോലെ തന്നെ. ഇതാണ് OLT ഇതിന് മേലെ. അപ്പൊ ഈ പോസ്റ്റ് കൊടുക്കുന്നേക്കാണ്. സിസ്റ്റം കണ്ടോള്, ഓരോരുത്തർക്കും ഓരോ രീതിയാ. തല ചിക്കാക്ക് കൊടുത്താ. ഇതി കൂടി, ഇതി കൂടി. ആ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.
അതിലൊന്ന് കിട്ടി.
See you soon.